ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിയുള്ള റീൽസ് ചിത്രീകരിച്ച ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫറിനെതിരെ പരാതി. ഗുരുവായൂർ ദേവസ്വമാണ് പോലീസിൽ പരാതി നൽകിയത്. വിലക്ക് മറികടന്ന ജാസ്മിൻ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ തീർത്ഥക്കുളത്തിൽ കാൽ കഴുകി റീൽസ് ചിത്രീകരിച്ചെന്നാണ് പരാതി. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്. ലെവിൻ, എന്താണ് പരാതിയിലെ വിശദാംശങ്ങൾ?
കഴിഞ്ഞ 3 ദിവസം മുൻപാണ് ജാസ്മിൻ ജാഫർ എന്ന ഇൻസ്റ്റഗ്രാം ഐഡിയിൽ ബിഗ് ബോസ് താരമായ ജാസ്മിൻ ഇത്തരത്തിലൊരു വീഡിയോ പങ്കുവച്ചിരുന്നത്. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ എത്തുകയും അവിടെ കാൽ നനച്ച് വീഡിയോ ചിത്രീകരിക്കുന്നതുമാണ് ദൃശ്യങ്ങളിൽ കാണാനാകുന്നത്. എന്നാൽ ക്ഷേത്രത്തിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതും ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങുന്നതും അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന്
നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫർ റീൽസ് എടുത്തതായിട്ടും ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങിയതായിട്ടുമുള്ള പരാതി വന്നിരിക്കുകയാണ്. ഇവരൊക്കെ എന്ത് ഭാവിച്ചാണ്? ഓരോ ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ ഓരോ മതത്തിലും ഒക്കെ ഓരോ ആചാരങ്ങളുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ നമുക്കറിയാം കുറേ കർശനമായ നിയമങ്ങളുണ്ട്. അതായത് ക്ഷേത്രത്തിനുള്ളിൽ നമ്മൾ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ പ്രവേശിക്കുകയാണെങ്കിൽ അവിടെ ചുരിദാർ ധരിച്ചോ പാൻറ് ധരിച്ചോ ഒന്നും കയറാൻ പറ്റുകയില്ല. ആണുങ്ങളാണെങ്കിൽ മുണ്ടുടുത്തും അതുപോലെ സ്ത്രീകൾ സാരി ഉടുത്തുമൊക്കെയാണ് അതിനുള്ളിലേക്ക് പ്രവേശനം, അമ്പലത്തിനകത്തേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അഹിന്ദുക്കൾക്ക് അവിടെ പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് റീൽസ് ഷൂട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ജാസ്മിന് ഗുരുവായൂർ ക്ഷേത്ര കുളത്തിൽ ഇറങ്ങി കാൽ കഴുകുന്നതായിട്ടൊക്കെയുള്ള വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തേക്കുന്നത്. ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ ഓർക്കുക തന്നെ ചെയ്തു, ഇതിനെതിരായിട്ട് പരാതി എന്തായാലും ഉണ്ടാകും, കർശനമായിട്ടുള്ള നടപടികൾ വരാൻ സാധ്യതയുണ്ടെന്ന്. അതുപോലെ തന്നെ ഇന്ന് ന്യൂസ് കണ്ടപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇതിനുള്ളിൽ വന്നിരിക്കുന്ന കമൻറ്റുകൾ മുസ്ലിംസ് ആയിട്ടുള്ള സഹോദരങ്ങൾ വരെയും ഇതിനുള്ളിൽ കമൻറ്റ് ഇട്ടേക്കുന്നത് കർശന നടപടി എടുത്ത് കൊടുക്കണമെന്ന് തന്നെയാണ്. അവർക്കും ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങളൊന്നും ആരും തെറ്റിക്കാൻ മറ്റുള്ള മതസ്ഥരെ ചെല്ലാൻ അവിടെ പോകാറില്ല. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഈ ജാസ്മിന് ഇത്രയും പ്രായം പൂർത്തിയായ ഒരു പെൺകുട്ടിക്ക് ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ട് തന്നെ ഇങ്ങനെ റീൽസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്? അതും അവരുടെ അനുവാദം കൂടാതെ. ഒന്നെങ്കിൽ ചോദിക്കണമായിരുന്നു. ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളുണ്ട്, അതിൻ്റെ ഭാരവാഹികളുണ്ട്. അങ്ങനെയുള്ള ആളുകളോടൊന്ന് ചോദിച്ചിട്ട് വേണമായിരുന്നു ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് ചെന്ന് ചാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെതിരായിട്ട് കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരായിട്ടും, അതുപോലെ തന്നെ ക്യാമറാമാൻ, അവർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. അറിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്തിരിക്കുന്ന ഈ പണികൾക്കെതിരെ കർശനമായിട്ട് നടപടി സ്വീകരിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മളിപ്പം ഗുരുവായൂർ അമ്പലത്തിൽ പോയാൽ റീൽസ് ഷൂട്ട് ചെയ്യുന്ന ആളുകളെ കൊണ്ടും ഒരു ഫോട്ടോഷൂട്ടിന് വന്ന് നിൽക്കുന്ന ഒരു ആ രീതിയിലാണ് ആളുകൾ വന്നിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ആളുകൾക്ക് ഒരു മതത്തിനോടുള്ള ആ ഒരു ദൈവത്തിനോടുള്ള ഒരു വിശ്വാസം കൊണ്ടോ ഭക്തി കൊണ്ടോ ഒന്നുമല്ല ഇവിടെ വരുന്നത്. ഇവർക്ക് റീച്ചാകണം, എങ്ങനെയെങ്കിലും റീച്ചാകാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഓരോ തന്ത്രപ്പാടിൻ്റെ ഇടയിൽ കാണിക്കുന്ന ഓരോ പൊട്ടത്തരങ്ങളായ ഓരോ ഇതാണ് ഈ പ്രവൃത്തികളാണിത്. ഇതിനെതിരായിട്ട് കർശനമായ നടപടി വേണം. നമ്മുടെ പരിപാവനമായ ഓരോ പിന്നെ ക്ഷേത്രങ്ങൾ, അതുപോലെ തന്നെ പള്ളികൾ, അങ്ങനെ പിന്നെ മുസ്ലിം പള്ളികൾ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ പിന്നെ ഇതിൽ ചെല്ലുമ്പോൾ അതിൻ്റേതായ ഒരു ഭക്തി നമ്മൾ കാണിച്ചിരിക്കണം. വിശ്വാസമുള്ളവർ മാത്രം പോവുക, വിശ്വാസമില്ലാത്തവർ വീട്ടിലിരിക്കുക. ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതിനെതിരായിട്ട് പ്രതികരിച്ചില്ലെങ്കിൽ, ഇതിനെതിരായിട്ട് നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ നാളെയും ഇതുപോലെ തന്നെ ആർക്കും കയറി ഇറങ്ങി നിരങ്ങാവുന്ന ഒരു സ്ഥലമായിട്ട് നമ്മുടെ ഇങ്ങനെയുള്ള ക്ഷേത്രവും പള്ളിയും അതുപോലെ തന്നെ മോസ്കും ഒക്കെ ഇങ്ങനെ ആയിത്തീരും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ വിലക്ക് തന്നെ, വിലക്കേണ്ടടുത്ത് വിലക്ക് തന്നെ ചെയ്യണം. അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ഭക്തി, നമ്മളൊക്കെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നോയമ്പും കാര്യങ്ങളുമൊക്കെ എടുത്താണ് നമ്മൾ പോകുന്നത്. ഒരു അശുദ്ധി വരുത്താതെ നമ്മൾ ശുദ്ധമായിട്ട് തന്നെയാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെല്ലുന്നത്. അത് എവിടെയാണെന്ന് ഓർത്തോട്ടെ, ഏത് മതത്തിൻ്റെ ആയിക്കോട്ടെ, അവിടെയൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ആ ഒരു ഇതിലാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മാനേഴ്സില്ലാതെ ഇങ്ങനെ ആർക്കും കയറി ഇറങ്ങി തോന്നിയാസം കാണിക്കാവുന്ന ഒരു ഇടമായി മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ പരിപാവനമായ സ്ഥലങ്ങൾക്ക് അതോടെയെല്ലാം ഒരു വീഴ്ച തന്നെയാണ് വരുത്തുന്നത്. അപ്പോൾ അത് അധികാരപ്പെട്ട ആളുകൾ ഇതിനെതിരായിട്ട് കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുപോലെ ഏത് കൊമ്പത്തെ ആളായിക്കോട്ടെ, ഒരു സിനിമ ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളോ ആരും ആയിക്കോട്ടെ, എല്ലാവർക്കും നിയമം ഒരേപോലെ ബാധകമായിരിക്കണം. അല്ലാതെ ചെറിയവർക്ക് വേറൊരു തിരിവ്, വലിയവർക്ക് മറ്റൊരിത്, ആ രീതിയിൽ ഒരിക്കലും ഇടവരുത്തരുത്. അപ്പോൾ ഈ ജാസ്മിൻ്റെ പ്രവൃത്തിയെ ആരും ഒട്ടും പ്രോത്സാഹിപ്പിക്കരുത്. ആ ജാസ്മിൻ അറിയാവുന്നതാണ് അവിടെ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ളത്, താനൊരു മുസ്ലിം സ്ത്രീയാണെന്നുള്ള കാര്യം അറിയാവുന്നതാണ്. നമ്മളാരും തന്നെ, സ്ത്രീകളാരും തന്നെ മുസ്ലിം പള്ളിയിൽ പോകാറില്ല. പുരുഷന്മാർക്ക് മാത്രമേ പ്രവേശനം നടക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അവർക്കും അറിയാവുന്നതല്ലേ അവരുടെ മതത്തിലും അങ്ങനെയുള്ള ആചാരങ്ങളുണ്ട് എന്ന്. എന്ന് പറഞ്ഞ പോലെ തന്നെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ അതിൻ്റേതായ ഒരു ഭക്തിയും ആചാരങ്ങളും ഒക്കെയുണ്ട്. ആ ആചാരങ്ങൾ പാലിക്കാവുന്നവർ മാത്രമേ പോകാവുള്ളൂ. അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ, അവിടെ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ കർശനമായിട്ടുള്ള ഇങ്ങനെയുള്ള ആചാരങ്ങളുണ്ട്. അതൊക്കെ അറിയാവുന്നവരാണ്. കേരളത്തിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും, എല്ലാ ജാതിയിലുള്ള ആളുകൾക്കും ഗുരുവായൂർ ക്ഷേത്രം എന്താണെന്നും ആ ക്ഷേത്രത്തിലുള്ള നിയമങ്ങൾ എന്താണെന്നും അറിയാത്തവരായിട്ട് ആരും തന്നെയില്ല. ഒരു മുസ്ലിം സ്ത്രീയോട് ചോദിച്ചു നോക്കിക്കേ ആ ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ച്, അവർക്കറിയാം. അവർക്കെന്തായാലും അറിയാതിരിക്കുകയില്ല. അവിടുത്തെ നിയമങ്ങളെക്കുറിച്ചും അറിയാത്തവരായിട്ടുള്ള ആളുകളില്ല. ഈ 10-21 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ് ജാസ്മിൻ എന്നാണ് എനിക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇങ്ങനെയുള്ള ആചാരങ്ങളെക്കുറിച്ചൊന്നും അറിയത്തില്ലാഴികയൊന്നുമില്ല. ഒരു അശുദ്ധി വരുത്താൻ പാടില്ല എന്നുള്ളത് കാര്യം നമ്മൾ പിന്നെ അമ്പലങ്ങളിലാകട്ടെ, പള്ളികളിലാകട്ടെ, അതുപോലെ തന്നെ പിന്നെ മുസ്ലിം പള്ളികളിലാകട്ടെ, അതിൻ്റേതായ ഒരു നോയമ്പും വ്രതവും കാര്യങ്ങളും അങ്ങനെയൊക്കെ അശുദ്ധി വരുത്താത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്ന ആളുകളാണ് എല്ലാവരും. ആരും ഒരു മതത്തെയും കുറ്റം പറയാൻ പറ്റുകയില്ല. ഓരോ മതത്തിലും അതിൻ്റേതായ ആചാരങ്ങളുണ്ട്. അപ്പോൾ ആ ആചാരങ്ങൾക്കനുസരിച്ച് ചെയ്യേണ്ട പ്രവൃത്തികളുണ്ട്. ആ പ്രവൃത്തികൾക്ക് കോട്ടം വരുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആരാണെങ്കിലും ശരി തന്നെ ഇതിന് തക്കതായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.